സമസ്തയിലെ പ്രവർത്തകർക്ക്, അതിലെ നേതാക്കന്മാർക്ക് എല്ലാം അവർ അവരുടേതായ ബോധ്യങ്ങളുണ്ടാകും. അവരൊരു സമസ്ത ഒരു രാഷ്ട്രീയ കക്ഷിയല്ലല്ലോ. അവരൊരു മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും ഒരു പോഷക സംഘടനയാണോ സമസ്ത? അല്ല, അവർ സ്വതന്ത്രമായി നിലപാടെടുക്കുന്നവരാ. നിരവധി വികസന പ്രശ്നങ്ങളുണ്ട് ഇവിടെ നടക്കുമ്പോൾ. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് അവർ ആഗ്രഹിച്ചതുപോലെ ഇപ്പോൾ അലിഗഡ് സർവകലാശാലയിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ജനപ്രതിനിധികൾ, ആ ഒരു സംഭവം, അതുപോലെ തന്നെ നമ്മളെ റെയിൽ സൗകര്യങ്ങൾ ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാൽപന്ത് കളിയുടെ നാടാണ് നമ്മുടെ നാട്. ഇപ്പോഴാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്, ഇപ്പോൾ അബ്ദുറഹിമാൻ മിനിസ്റ്ററൊക്കെ വന്ന സമയത്താണ് ഒരു ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയത്തെക്കുറിച്ചുള്ള ആലോചനയും അതിൻ്റെ പ്രവർത്തനമൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ നോക്കിക്കാണും. എസ് എഫ് ഐ തന്നെ തള്ളിപ്പറഞ്ഞു, എസ് എഫ് ഐക്ക് അതിൽ പങ്കില്ലെന്ന് പറഞ്ഞു. പിന്നെയും എന്തിനാണ് എസ് എഫ് ഐ എങ്ങനെ ആക്രമിക്കുന്നത്? അവിടെ തന്നെ വിദ്യാർത്ഥികൾ പറഞ്ഞില്ലേ, അതിൽ എസ് എഫ് ഐ സംഘടനാപരമായി ചെയ്ത കാര്യമൊന്നുമല്ല, അവിടെയുള്ള കുട്ടികൾക്ക് സംഭവിച്ച തെറ്റാണ്, ആ തെറ്റിൻ്റെ ഭാഗമായി സംഭവിച്ച മരണമാണ് എന്നൊക്കെ പറഞ്ഞു. അത് അന്വേഷിക്കണമെന്നും ഏറ്റവും ആത്മാർത്ഥമായി അതിൽ സമീപനം സ്വീകരിച്ചതൊക്കെ ഗവൺമെൻറ്റല്ലേ. ആരാണ് നമ്മുടെ നാടിൻ്റെ ശത്രു? ആ ചോദ്യത്തിൻ്റെ ഉത്തരം സംഘപരിവാറാണ് എന്നുള്ളതാണ്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിൻ്റെ നയങ്ങൾക്കെതിരെ ഏറ്റവും കൃത്യമായി ആര് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ സംഭവങ്ങൾ, പ്രദേശത്ത് നടന്ന കാര്യങ്ങൾ, അതൊക്കെ ഉയർത്തിപ്പിടിച്ച് ഈ ഒരു വലിയ രാഷ്ട്രീയത്തെ ആര് മറക്കാൻ ശ്രമിച്ചാലും ജനങ്ങൾ അതൊക്കെ ബോധ്യപ്പെടും. രണ്ടായിരത്തി നാല് ആവർത്തിക്കും കൃത്യം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.